അഭിനയ രംഗത്ത് നിന്ന് മാറി നിന്നിട്ട് വർഷങ്ങളായെങ്കിലും നടി കനകയെ പ്രേക്ഷകർ മറന്നിട്ടില്ല. മലയാളത്തിലും തമിഴിലുമെല്ലാം ഹിറ്റ് സിനിമകൾ ചെയ്ത നടിയായിരുന്നു കനക. അമ്മ നടി ദേവികയുടെ പാത പിന്തുടർന്ന് അഭിനയ രംഗത്തേക്ക് വന്നയാൾ. കനകയുടെ സ്വകാര്യ ജീവിതം ഇന്നും ചർച്ചയാകാറുണ്ട്. ലൈം ലൈറ്റിൽ നിന്ന് മാറി നിൽക്കുന്ന കനക ഒറ്റപ്പെട്ട ജീവിതമാണ് നയിക്കുന്നത്. അമ്മ മരിച്ചതോടെ കനകയുടെ ജീവിതം മാറി മറിഞ്ഞു. അമ്മയായിരുന്നു കനകയുടെ ലോകം. അമ്മയുടെ അപ്രതീക്ഷിത മരണം കനകയെ തളർത്തി. ദേവികയ്ക്കും സംവിധായകൻ ദേവദാസ് പിറന്ന ഏക മകളാണ് കനക. കനക കുഞ്ഞായിരിക്കുമ്പോൾ ഇരുവരും പിരിഞ്ഞതാണ്. അച്ഛനുമായി കനകയും അകൽച്ചയിലായിരുന്നു. ഇവർ തമ്മിൽ സ്വത്ത് തർക്കവും ഉണ്ടായിട്ടുണ്ട്. കനകയെക്കുറിച്ച് പുതിയ അഭിമുഖത്തിൽ ദേവദാസ് സംസാരിക്കുന്നുണ്ട്. ദേവികയുമായുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും മകൾ കനക തന്നിൽ നിന്ന് അകന്നതിനെക്കുറിച്ചുമാണ് ദേവദാസ് സംസാരിക്കുന്നത്. കനകയെ ഞാൻ ഒരുപാട് ഉപദേശിച്ചതാണ്. അവൾക്ക് വിദ്യാഭ്യാസം കുറവാണ്. അമ്മ മരിച്ചതിനാൽ നീ ഒറ്റയ്ക്ക് കഴിയുന്നത് നല്ലതല്ല. നീ കല്യാണം കഴിച്ച് എനിക്കൊരു അനന്തരാവകാശിയെ തരണമെന്ന് ഞാൻ പറഞ്ഞതാണ്. ദേവിക ഹാർട്ട് അറ്റാക്കിലാണ് മരിച്ചത്. വിൽപത്രം എഴുതിയിരുന്നില്ല കനക. മറ്റാരെയോ കൊണ്ട് ദേവികയുടെ വ്യാജ ഒപ്പിട്ട് വിൽപത്രം തയ്യാറാക്കി. ദേവിക നേരത്തെ എനിക്ക് നേരെ കേസ് കൊടുത്തിരുന്നു. ഈ വീടിന്റെ പേരിൽ ആ കേസിൽ ഞാൻ ജയിച്ചു. അതിനുശേഷം കനക എനിക്കെതിരെ കേസ് കൊടുത്തു. വിൽപത്രത്തിന്റെ കോപ്പി എനിക്ക് അയച്ചിരുന്നു. അതിലെ കൈയക്ഷരം മാറിയിരുന്നു. ഹിയറിംഗിന് വിളിച്ചപ്പോൾ ഞാൻ വന്നു. ഞാൻ ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടിട്ടുണ്ട്. ഞാൻ വന്ന ശേഷമാണ് കനക വന്നത്. നിങ്ങൾ ആരാണെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ആരാണെന്ന് നിനക്ക് പറഞ്ഞു തരേണ്ട തരത്തിൽ അമ്മ നിന്നെ വളർത്തിയല്ലോ എന്ന് ഞാൻ മറുപടി നൽകി. 3 വയസ്സ് വരെ മാത്രമേ എന്നെ അവൾ കണ്ടിരുന്നുള്ളൂ. ദേവിക മകളെ എന്നെ കാണാൻ സമ്മതിച്ചിരുന്നില്ല. അവളുടെ ബർത്ത്ഡേക്ക് ഞാൻ മറ്റു കുട്ടികൾക്ക് മധുരം കൊടുത്താൽ മകൾ ദേവികയെ ആ സ്കൂളിൽ നിന്ന് മാറ്റും. അവളുടെ പഠിപ്പ് മുടങ്ങി പോകാതിരിക്കാൻ സ്കൂളിൽ പോയി അവളെ കാണുന്നത് ഞാൻ നിർത്തി. പെൺകുട്ടിയായതിനാൽ അമ്മയുടെ കൂടെ നിൽക്കുന്നതാണ് നല്ലതെന്ന് എന്റെ അഡ്വക്കേറ്റും പറഞ്ഞു. ദേവിക എന്നെ കൊല്ലാൻ വരെ നോക്കി. ആളെ വിട്ട് അടിച്ചു. സ്വത്തിനു വേണ്ടിയായിരുന്നു അത്. ദേവിക എന്നെ ഇങ്ങോട്ട് സ്നേഹിച്ച് വിവാഹം ചെയ്തതാണെന്നും ദേവദാസ് പറയുന്നു. ഗോഡ്ഫാദർ, വിയറ്റ്നാം കോളനി എന്നിവയാണ് കനകയുടെ സൂപ്പർ ഹിറ്റായ മലയാള സിനിമകൾ. കുറച്ചു കാലം മാത്രമേ കനകയെ സിനിമകളിൽ കണ്ടിട്ടുള്ളൂ. അമ്മയ്ക്കൊപ്പം താമസിച്ചിരുന്ന പഴയ വീട്ടിലാണ് കനക ഇപ്പോഴും കഴിയുന്നത്. ആളുകളുമായി ഇടപഴകുന്നത് കുറവാണ്. കനകയ്ക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് നേരത്തെ വാദങ്ങൾ വന്നിരുന്നു. എന്നാൽ അഭ്യൂഹങ്ങൾ നടി തള്ളി. ഏറെക്കാലത്തിനു ശേഷം നടി കുട്ടിപ്പത്മിനി കനകയുടെ ഫോട്ടോ എടുത്ത് പങ്കുവച്ചിരുന്നു. കനക ഇപ്പോൾ സന്തോഷവതിയാണെന്നും പ്രശ്നങ്ങളൊന്നുമില്ലെന്നും കുട്ടിപ്പത്മിനി പറഞ്ഞിരുന്നു.